ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ വെച്ചിട്ടൊരു കിടു ഐറ്റം ഉണ്ടാക്കിയാലോ? എന്നാ വാ, നമുക്ക് ഉണ്ടാക്കി നോക്കി നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം അതിനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൂന്ന് സവാള, മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ഞാൻ എടുത്തിട്ടില്ലേ. അപ്പോൾ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഫ്രഷ് കറിവേപ്പില അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതിനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടി ഒരു രണ്ട് സ്പൂണും മല്ലിപ്പൊടി രണ്ട് സ്പൂണും. അപ്പോൾ നല്ല പോലെ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ട് തക്കാളി നല്ല കട്ടക്ക് പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ മാറണ വരെ അതിനെ ഇളക്കി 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 റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നല്ല വറ്റിച്ചതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല മിക്സാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പണിയായി കിട്ടും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് വരട്ടി വരട്ടി എടുക്കണം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ മേലെ വിതറി കൊടുത്തതിന് ശേഷം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ അതിന് മേലെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല കിടു ഐറ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിയാലല്ലേ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റൂ. ഒന്ന് ഉണ്ടാക്കി നോക്ക്. ചോറിൻ്റെ കൂടെ സൈഡിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഡ്രൈ ഐറ്റംസ് ആയതുകൊണ്ട് ചോറിൻ്റെ സൈഡിലൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. ചാറില്ലാതെയാണ് കിട്ടൽ, ഇതിൽ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ ചിക്കൻ വറ്റിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.